Hello friends, welcome back to my channel. ഇന്ന് നമുക്ക് ആരി നീഡിൽ ഉപയോഗിച്ചിട്ട് എങ്ങനെയാണൊരു ഫ്ലവർ എങ്ങനെയാണ് ഫില്ല് ചെയ്തെടുക്കുന്നത് നോക്കാം. button hole stitch വെച്ചിട്ടാണ് ഞാനിന്ന് ഫില്ല് ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ സിൽക്ക് ത്രെഡ് എടുക്കുന്നുണ്ട്. അതുപോലെ ആരി നീഡിൽ നമ്പർ ഫോർട്ടീൻ ആണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ button hole stitch എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ഞാനിവിടെ സിൽക്ക് ത്രെഡിനെ ഇതുപോലെ ഡബിൾ ത്രെഡാക്കി എടുത്തിട്ട് ഇതുപോലെ രണ്ട് ലൈൻ വരച്ചിട്ടാണ് ചെയ്ത് കാണിക്കുന്നത്. താഴത്തെ ലൈനിൽ നിന്നും ഒരു ത്രെഡിനെ എടുത്തിട്ട് ഇതുപോലെ മുകളിലത്തെ ലൈനിലോട്ട് ഇങ്ങനെ കൊടുത്തിട്ട് അവിടുന്ന് ആ ത്രെഡിനെ തിരിച്ച് താഴത്തെ പോയിന്റിൽ തന്നെ കൊണ്ടുവരിക. നമ്മൾ എവിടെ നിന്നാണോ സ്റ്റിച്ച് കൊടുത്തത് അവിടെ തന്നെ വീണ്ടും കുറച്ച് ഗ്യാപ്പ് കൊടുത്തിട്ട് ഇതേപോലെ വീണ്ടും ചെയ്യുക. ഫ്ലവർ ഫില്ല് ചെയ്യാൻ നേരത്ത് നമ്മൾ ഈ സ്റ്റിച്ചിനെ തന്നെ ഇതേ സ്റ്റിച്ചിനെ ഇത്ര ഇതുപോലെ ഗ്യാപ്പില്ലാണ്ടാണ് ചെയ്യുന്നത്. അടുപ്പിച്ചടുപ്പിച്ചിട്ടാണ് ഫ്ലവർ ഫില്ല് ചെയ്യാനായിട്ട് ചെയ് ഫ്ലവർ ഫില്ല് ചെയ്യാൻ നേരം ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു വീഡിയോ ഞാനിതിന് മുന്നേ അപ്ലോഡ് ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിവിടെ സിൽക്ക് ത്രെഡിനെ സിംഗിൾ സ്റ്റാൻഡാക്കിയിട്ടാണ് എടുക്കുന്നത്. സിംഗിൾ സ്റ്റാൻഡാക്കി ചെയ്യുന്നതാണ് beginners കൂടുതൽ എളുപ്പമാവുന്നത്. അപ്പോൾ ഇതുപോലൊരു നോട്ട് ഇട്ട് കൊടുക്കാം. ആദ്യം ഫ്ലവർ ഫില്ല് ചെയ്യുമ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ ഒരു ഫ്ലവർ പെറ്റലിൻ്റെ ആ ഒരു ഷേപ്പാണ്. ഈ ഒരു പെറ്റലിൻ്റെ ഷേപ്പ് വന്നിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് താഴെ വരുമ്പോഴത്തേക്കും ഇതിൻ്റെ വിഡ്ത്ത് കുറവാണ്. അതേപോലെ മുകളിലോട്ട് പോകുന്തോറും വിഡ്ത്ത് കൂടിക്കൂടിയാണ് വരുന്നത്. താഴെയും മുകളിലും ത്രെഡ് ഒരുപോലെ വരാനായിട്ട് ശ്രദ്ധിക്കണം. അതെങ്ങനെയാണെന്നുള്ളത് ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. ഇന്നിങ്ങനെ ത്രെഡ് എടുത്തിട്ട് നേരെ മുകളിലോട്ടേക്ക് കൊണ്ടുപോവാം. അവിടെ നിന്നൊരു ത്രെഡിനെ തിരിച്ച് താഴേക്ക് കൊണ്ടുവരാം ഇതേപോലെ. എന്നിട്ട് നമ്മൾ ആദ്യം ത്രെഡ് എവിടെ നിന്നാണോ എടുത്തത് അവിടെ തന്നെ തിരിച്ച് താഴോട്ടേക്ക് കൊണ്ടുവരിക. വീണ്ടും അവിടുന്ന് തന്നെ വീണ്ടും ഒരു ത്രെഡ് എടുത്തിട്ട് നേരെ മുകളിലോട്ടേക്ക് ആദ്യം സ്റ്റിച്ച് ചെയ്തതിന് തൊട്ടടുത്ത പോയിൻറ്റ് വീണ്ടും അവിടെ നിന്ന് താഴോട്ടേക്ക് നമ്മൾ ആദ്യം കൊണ്ടുവന്നിടത്ത് തന്നെ വീണ്ടും കൊണ്ടുവരിക. ഞാൻ താഴോട്ടേക്ക് വരുമ്പോഴത്തേക്കും പോയിൻ്റ് മാറുന്നില്ല, മുകളിലോട്ട് പോകുമ്പോഴത്തേക്കുമാണ് പോയിൻ്റ് മാറ്റി കൊടുക്കുന്നത്. കാരണം താഴെ വരും താഴെയാണ് നമുക്ക് സ്പേസ് കുറവായിട്ടുള്ളത്, മുകളിൽ നമുക്ക് സ്പേസ് കൂടുതലുണ്ട്. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും നമ്മൾ മുകളിൽ കവർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഏകദേശം ഒരു അഞ്ചാറ് സ്റ്റിച്ചോളം ഞാനിവിടെ ഫസ്റ്റ് ആദ്യം എടുത്തെടുത്ത് തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമാണ് ഇങ്ങനെ നീക്കി നീക്കി കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇങ്ങനെ വരുമ്പോഴത്തേക്കും നമുക്ക് മുകളിലും താഴെയും ഈക്വൽ ഡിസ്റ്റൻസ് ആയിട്ട് ചെയ്ത് പോകാനായിട്ട് പറ്റും.
ഇവിടെ നമ്മൾ എൻഡ് not കൊടുക്കുന്നില്ല, അടുത്ത പെറ്റലിലോട്ട് കണ്ടിന്യൂ ചെയ്ത് പോവുകയാണ് ചെയ്യുന്നത്. ലാസ്റ്റ് എല്ലാ പെറ്റലും കഴിഞ്ഞതിന് ശേഷമാണ് എൻഡ് not ഇട്ട് കൊടുക്കേണ്ടത്. ഫസ്റ്റ് ചെയ്തതുപോലെ തന്നെ ഒരു ആദ്യം എടുത്ത പോയിന്റ് തന്നെയാണ് രണ്ടാമതും മൂന്നാമതും ഒക്കെ എടുത്തെടുത്ത് പോകുന്നത്. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് സിൽക്ക് ത്രെഡ് വളരെ സോഫ്റ്റാണ്, അതുപോലെ കെയറായിട്ട് വേണം ഹാൻഡിൽ ചെയ്യേണ്ടത്. ഒത്തിരി നമ്മൾ ബലം പ്രയോഗിച്ച് കഴിഞ്ഞാൽ ത്രെഡ് പെട്ടെന്ന് പൊട്ടിപ്പോകും. അതുപോലെ തന്നെ ത്രെഡിങ്ങനെ പിരുന്ന് പിരുന്ന് വരും. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും നമ്മൾ ആ ത്രെഡിനെ അങ്ങ് കട്ടാക്കി വിട്ടിട്ട് അടുത്ത ത്രെഡായിട്ട് എടുക്കുക. നമ്മളത് തന്നെ വീണ്ടും കണ്ടിന്യൂ ചെയ്ത് പോകുന്നുണ്ടെങ്കിൽ നമുക്ക് ഫുൾ ഫ്ലോപ്പായി പോകും. അതുപോലെ നമുക്കിങ്ങനെ ഓരോ സൈഡായിട്ട് പോകുമ്പോഴത്തേക്കും ഫ്രെയിമിനെ ഒന്നിങ്ങനെ ഒന്ന് റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ചെയ്യാനും ഒരു കംഫർട്ടായിരിക്കും. അപ്പോൾ ലാസ്റ്റ് പെറ്റലും കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. താഴെ വേണം എൻഡ് not വരേണ്ടത്. ഇനി നമുക്ക് ഡബിൾ ഷെയ്ഡ് എങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. ഞാനിവിടെ ഒരു പെറ്റലിനെ ഹാഫ് ആക്കിയിട്ടാണ് ഡബിൾ ഷെയ്ഡ് ചെയ്ത് കാണിക്കുന്നത്. ആദ്യത്തെ പകുതി ചെയ്ത് കഴിഞ്ഞു. ഇനി രണ്ടാമത് ഞാനിവിടെ ഒരു ഷെയ്ഡ് കൊടുക്കാൻ ഷെയ്ഡ് കൊടുക്കാനായിട്ട് വയലറ്റ് കളർ ത്രെഡാണ് എടുക്കുന്നത്. എന്നിട്ട് ഇതിൻ്റെ താഴെ നിന്നും സ്റ്റാർട്ട് ചെയ്യാം. നമ്മൾ ആദ്യം എടുത്ത ത്രെഡിൻ്റെ ത്രെഡിൻ്റെ പുറത്തായിട്ട് ഇതുപോലെ വീണ്ടും സ്റ്റിച്ച് ചെയ്ത് പോവാം. ഞാനിവിടെ അടുപ്പിച്ചാണ് ചെയ്യുന്നത്, ഗ്യാപ്പ് കൊടുക്കുന്നില്ല. താഴെയും മുകളിലും ഈക്വലായിട്ട് തന്നെയാണ് പോകുന്നത്. ഫ്ലവറിൻ്റെ താഴെ മാത്രം ഷെയ്ഡ് വരുന്ന ഒരു മെത്തേഡാണ് കാണിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഇതുപോലെ ഫ്ലവർ ഇങ്ങനെ ഫില്ല് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഷെയ്ഡിങ് കൊടുക്കുന്ന കളറ് ഇതുപോലെ താഴെ മാത്രം ഫില്ല് ചെയ്ത് കൊടുക്കുക. മുകളിലോട്ട് വരുമ്പോഴത്തേക്കും ഡിസ്റ്റൻസ് ഇട്ട് കൊടുത്തിട്ട് താഴെ മാത്രം ഫില്ലാകുന്ന രീതിക്ക് സ്റ്റിച്ച് ചെയ്യുക.
അപ്പോൾ ഇങ്ങനെയാണ് button hole stitch ഉപയോഗിച്ചിട്ട് ഫ്ലവർ ഫില്ല് ചെയ്തെടുക്കുന്നത്. ഇനി ഇതിൻ്റെ ലാസ്റ്റായിട്ട് നമുക്കിതിനെ ഔട്ട്ലൈനിങ് ചെയ്ത് കൊടുക്കണം. അതുപോലെ ഇതിൻ്റെ സെൻറ്റർ ഞാനിവിടെ ഫ്രഞ്ച് not വെച്ചിട്ടാണ് ഫില്ല് ചെയ്ത് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അതുപോലെ ലീഫും button hole stitch വെച്ചിട്ട് തന്നെ ലീഫ് സ്റ്റിച്ചും ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ട്യൂട്ടോറിയൽ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. ബിഗിനേഴ്സിന് ഈസി ആയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് സിംഗിൾ സ്ട്രാൻഡ് ഉപയോഗിച്ച് ചെയ്ത് കാണിച്ചത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.